Hello, welcome back to our channel. നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ ബിഗ് ബോസ് സീസൺ 6-ൻ്റെ ഒരു ചെറിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം ഇന്നലത്തെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ഞാൻ ഇതുപോലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയിട്ടാ. അപ്പോൾ ഞാൻ കളഞ്ഞു. വേറെ ഒന്നുമല്ല, നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ചാനലിന് അങ്ങനെ അതുകൊണ്ട് വലിയ ഇഷ്യൂവും കാര്യങ്ങളൊന്നും ഉണ്ടാവാനില്ല. എന്നാലും നമുക്ക് വേറെ ബാക്കപ്പ് ചാനലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഇത് മാത്രമല്ലേ ഉള്ളൂ നമ്മളപ്പോൾ അതിങ്ങനെ ഒരു സ്വരുക്കൂട്ടി കൊണ്ടുവരുന്ന കാരണം നമുക്കൊരു ടെൻഷൻ. അപ്പം ഞാനത് കളഞ്ഞു. കാരണം എനിക്കത് വേണമെങ്കിൽ ആ ഒരു ഭാഗം, ആ കോപ്പിറൈറ്റ് കിട്ടിയിട്ടുള്ള ആ ഒരു ഭാഗം മാത്രം ട്രിം ചെയ്തിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ മ്യൂസിക്കോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് കളഞ്ഞിട്ടോ വേണമെങ്കിൽ ഇടായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒന്നാമത് എഡിറ്റ് ചെയ്യാനായിട്ട് തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഞാനത് ഇന്നലെ കഷ്ടപ്പെട്ടിട്ട് എഡിറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ പിന്നെ ഇനി അതിലൊരു ട്രിമ്മിങ്ങും എഡിറ്റിങ്ങും അതൊന്നും ചെയ്താൽ ശരിയാവില്ല. പിന്നെ മ്യൂസിക് കട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ മ്യൂസിക്കൊന്നും ഇല്ല, ബിഗ് ബോസിൻ്റെ ചെറിയൊരു വോയിസാണ്. അപ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ പിന്നെ അത് ഇടണമെങ്കിൽ വലിയ കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ചിലപ്പാണ് നല്ലത്, എൻ്റെ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, അപ്പോൾ ഞാൻ ചിലക്കാന്ന് വിചാരിച്ചു. അപ്പോൾ വേറെ ഒന്നല്ല, ഇന്നലത്തെ എപ്പിസോഡ് ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ പ്രൊമോ ഇട്ടിട്ടുണ്ട്, ലാലേട്ടൻ വരുന്ന പ്രൊമോ ഇട്ടിട്ടുണ്ടായിരുന്നത് കണ്ടപ്പോൾ നമ്മളെല്ലാ പ്രേക്ഷകരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇന്നലെ ജാസ്മിനും ഗബ്രിക്കും നല്ല രീതിയിൽ തന്നെ നന്നായിട്ട് തന്നെ അവർ രണ്ടാളെയും തൂക്കുന്നത് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഒന്നും ഉണ്ടായില്ല. അത്ര വലിയ രീതിയിൽ ലാലേട്ടൻ അവരുടെ അടുത്ത് കച്ചറാവാനൊന്നും നിന്നില്ല. കാരണം ചിലപ്പോൾ ഇനിയിപ്പോൾ ജാസ്മിൻ്റെ വാപ്പാക്ക് അസുഖമാണെന്ന് പറഞ്ഞത് കൊണ്ടായിരിക്കാം ജാസ്മിനോട് അത്രയ്ക്ക് കത്തിക്കേറാതിരുന്നത് എന്ന് തോന്നുന്നു. ലാലേട്ടൻ വന്ന സമയത്ത് തന്നെ ലാലേട്ടൻ നമ്മളെ പ്രേക്ഷകരുടെ ഒരു സംശയം എന്ന രീതിയിൽ ബിഗ് ബോസിൻ്റെ അടുത്തൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ജാസ്മിൻ്റെയും അതുപോലെ അവരുടെ വാപ്പച്ചിയുടെയും ആ ഒരു എന്താ പറയുക, ആ ഒരു സംഭാഷണം നമുക്ക് കേൾപ്പിച്ച് തന്നില്ല. അപ്പം അതെന്തുകൊണ്ടാണ് പ്രേക്ഷകരൊക്കെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള സംഭാഷണം എന്ന് പറഞ്ഞത് വാപ്പയ്ക്ക് വയ്യെന്നോ അങ്ങനെയൊന്നും അല്ല, പുറത്തെന്തോ ഇമേജിന് എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിൽ, അതായത് ഗബ്രീനായിട്ടുള്ള ആ ഒരു കോംബോ അത് വേണ്ട, അത് കുറച്ച് ഓവറാണ് എന്നുള്ള രീതിയിൽ എന്തൊക്കെയോ സംസാരങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ പ്രേക്ഷകരുടെ എല്ലാവരുടെയും ഇപ്പോഴത്തെയും ആ ഒരു ഇത്. ഇപ്പോഴും നമ്മളെ ബിഗ് ബോസ് ഫേക്കാണ്, പ്രേക്ഷകരെ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ബിഗ് ബോസിനോട് അങ്ങനെ ലാലേട്ടൻ ചോദിച്ചതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഒരു മറുപടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ അച്ഛനും മോളും തമ്മിലുള്ള ഒരു സ്വകാര്യ ചർച്ചയാണ്, അതിങ്ങനെ ലൈവാക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആവശ്യമുണ്ടായില്ല. കാരണം പിന്നെ അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാക്കി കൊടുത്തത്, അങ്ങനെ ലൈവാക്കാണ്ട് അങ്ങനെ ഒരു ടോക്കിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ജാസ്മിനാണ് അവരുടെ വീട്ടിലെ ഒരു മുതിർന്ന സ്ഥാനം ഇപ്പോൾ വഹിച്ചുകൊണ്ടിരിക്കുന്നത്, ജാസ്മിനാണ് അവിടുത്തെ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് അവർക്ക് തമ്മിൽ സംസാരിക്കാനുള്ളൊരു ഇത് ഉണ്ടാക്കി കൊടുത്തത്. പല ഇതുപോലുള്ള സിറ്റുവേഷൻസിലും ഇങ്ങനെ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഇപ്പം എന്ന് പറയുമ്പോൾ ലൈവായിട്ട് ഒരാളുടെ ലൈഫ് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. നമ്മൾ എത്രയൊക്കെ മൂടി വെക്കാൻ ശ്രമിച്ചാലും നമ്മളുടെ ശരിക്കുള്ള ആ ഒരു ഇത് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇതിലാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞതിൽ 24 മണിക്കൂറും ക്യാമറകൾ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഇതിൽ ജാസ്മിൻ ഇപ്പോൾ പ്രത്യേകിച്ചൊരു ഒരു സ്വകാര്യ ചർച്ച നടത്തേണ്ട ഒരു ഇതുണ്ടെന്ന് നമുക്കൊന്നും തോന്നണില്ല. അപ്പോൾ പിന്നെ ലാലേട്ടൻ വന്ന സമയത്ത് ലാലേട്ടൻ ജാസ്മിനോട് പറയുന്നുണ്ട്, വാപ്പയ്ക്ക് കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. ഡോക്ടർമാർ വിളിക്കും, അവർ ഡേറ്റ് പറയുമ്പോൾ പോയാൽ മതി എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ ജാസ്മിൻ ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ്റെ വക കുഴപ്പമില്ല, ഹീസ് ഫൈൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആ ഒരു ഞാൻ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അതിൻ്റെ ഇടയിൽ ഒരുപാട് കമൻറ്റുകൾ കണ്ടു, ലാലേട്ടൻ്റെ അഭിനയം കൊള്ളാം, ജാസ്മിനായിട്ടുള്ള ലാലേട്ടൻ്റെ അഭിനയം കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതുപോലെ കുറേ കമൻറ്റുകൾ ബിഗ് ബോസിൻ്റെ ആ ഒരു വോയിസ് മാത്രം അവിടെ ഇടാത്തതിൻ്റെ ഇതിലുള്ളതാണ്. കാരണം ആ ഒരു ടോക്ക് കഴിഞ്ഞ് വന്നതിന് ശേഷം ജാസ്മിൻ ഭയങ്കരമായിട്ട് അവിടെ കിടന്ന് ഭയങ്കര ഇതായി. എന്താണ് ഇപ്പോൾ ആ ഒരു ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്നത് ഭയങ്കര ഒരു കോംബോ, ഫ്രണ്ട്ഷിപ്പ് ആണോ അതല്ലെങ്കിൽ ലവ് ആണോ അതൊന്നും അറിയാത്ത ആ ഒരു കോംബോ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ എന്ന് പറയാൻ പറ്റില്ല, അവിടെ എല്ലാവരും ഹൗസ് മേറ്റ്സ് മൊത്തം അവർക്കെതിരെയാണ്. അപ്പോൾ നല്ലൊരു ഇതിലിങ്ങനെ അവരിതിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആ ഒരു ഇതിൽ ഇപ്പോൾ അത്രക്കൊരു ബന്ധം അവർ തമ്മിൽ കാണുന്നില്ല. ഫുൾ ടൈം കൈ പിടിച്ച് നടക്കലും ഫുൾ ടൈം ഏതെങ്കിലും മുക്കിൽ കയറിയിരിക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു വർത്താനം പറയലും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ അതൊന്നും കാണുന്നില്ല. വന്നതിന് ശേഷം തന്നെ പുറത്ത് പോകുന്ന ഇമേജ് അവൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇമേജ് കോൺഷ്യസ് അല്ല ഒട്ടും. പക്ഷേ ഈ ഒരു ടോക്ക് കഴിഞ്ഞ് വന്നതിന് ശേഷം വാപ്പിച്ചിക്ക് വയ്യാണ്ടായത് ഞാൻ എൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ നാട്ടിലെന്തെങ്കിലും ഇതായിട്ടാണോ എന്നൊക്കെ ആൾ പറയുന്നുണ്ട്. അപ്പോൾ അതായിരിക്കും ചർച്ച വന്നതെന്നാണ് നമ്മളിപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് ആ ഒരു ടോക്ക് നമ്മൾക്കാർക്കും ബിഗ് ബോസിൽ നിന്ന് കാണാൻ പറ്റാത്തിടത്തോളം കാലം അല്ലെങ്കിൽ കേൾക്കാൻ പറ്റാത്തിടത്തോളം കാലം നമ്മളെല്ലാവരും അവിടെ നടന്നിട്ടുള്ള ചർച്ച ജാസ്മിൻ്റെ വാപ്പ ഗബ്രീനായിട്ടുള്ള ആ ഒരു റിലേഷൻ പുറത്തു പോണത് നല്ല രീതിയിലുള്ള നെഗറ്റീവ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇന്നലത്തെ ബിഗ് ബോസ് കണ്ടപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊമോ കൊടുത്തിരുന്ന ആ ഒരു ഇതൊന്നുമില്ല. ലാലേട്ടൻ നല്ല എല്ലാവർക്കും നല്ലോണം കിട്ടിയിട്ടുണ്ട്. എന്നാലും അങ്ങനെ കൊണ്ട് ചാടി ഇതായി ജാസ്മിനെയും ഗബ്രീനെ മാത്രം വലിച്ചിട്ട് കയറി എന്നുള്ള രീതിയിലുള്ള യാതൊരു ഇതും ഉണ്ടായിരുന്നില്ല. പ്രൊമോ കണ്ടതിൻ്റെ രീതിയിലുള്ള ഒരു ഇതും അവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ അവിടെയുള്ള എല്ലാവരും കൂടെ അവർക്ക് അവർ നെഗറ്റീവ് അവർക്കെതിരെ നിൽക്കുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്ന് മാത്രമാണ് ഇപ്പോൾ തോന്നുന്നത്. അത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തെ പ്രൊമോ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ പ്രൊമോ നല്ല രസമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നമ്മളെ ജിൻഡോ ബ്രോയുടെ നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ആൾ പക്കാ ഒരു ആ മസിൽ മാത്രമേ ഉള്ളൂ, ആളൊരു പാവാണെന്ന് തോന്നുന്നുണ്ട്. നല്ല കുട്ടികളുടെ മനസ്സാണെന്നൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ചാടിക്കടിച്ച് പോവും അല്ലെങ്കിൽ വർത്താനം പറഞ്ഞ് പോകുന്നല്ലാണ്ട് ആൾ നല്ലൊരു ഇതാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അർജുൻ്റെ ഫേക്ക് മുഖം ഇപ്പോൾ പുറത്ത് വരികയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇതുകൾ കണ്ടു. അർജുനൊക്കെയാണ് ഇങ്ങനെ ഒളിച്ച് നിന്നിരുന്നത്. കഴിഞ്ഞ ആഴ്ചക്കാലത്തെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞ ശേഷമാണല്ലോ അർജുൻ്റെ ശരിക്കുള്ള മുഖം പുറത്ത് വന്നു. ഞങ്ങൾ യമുന പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾ ശരിക്കുള്ള മുഖം പുറത്ത് കണ്ടെന്നൊക്കെ, യമുന റാണി. അപ്പോൾ അങ്ങനെയൊക്കെ അപ്പോൾ അത്രേ ഉള്ളൂ. ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡ് കാണാം. ലൈവ് ഒന്നും നമ്മളങ്ങനെ കാണാറില്ല, പിന്നെ എപ്പിസോഡ് മാത്രമേ കാണാറുള്ളൂ. ഇതൊക്കെ ഫുള്ള് ലൈവ് ഇരുന്ന് കാണാൻ കാണുന്നത് പൊളിക്കും. അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് ബിഗ് ബോസിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും ടാറ്റാ.